ഹായ്, Aarav Creations എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സിമ്പിളായിട്ടും രുചികരമായിട്ടും നാരങ്ങ അച്ചാർ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് തിളപ്പിക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു വെള്ളത്തിലേക്ക് നമ്മുടെ നാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറഞ്ഞത് ഒരു 10 മിനിറ്റെങ്കിലും ഈ വെള്ളത്തിൽ കിടക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ നാരങ്ങയുടെ കളറ് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ടാവും, ഒരുപാട് മാറ്റമൊന്നും ഉണ്ടാവില്ല, ഒരു ചെറിയൊരു മഞ്ഞ കളറായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെയാണ് ഇരിക്കണത്. അപ്പോൾ 10 മിനിറ്റ് ആയപ്പോൾ ഞാൻ ഈ വെള്ളത്തിൽ നിന്ന് എടുക്കേണ്ട. അപ്പോൾ 15 മിനിറ്റിൽ ഇട്ട് വെച്ചാലും കുഴപ്പമില്ല, ഞാനൊരു 10 മിനിറ്റ് ആയപ്പോൾ എടുക്കേണ്ട. എന്നിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു നാരങ്ങേനെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ നല്ലൊരു കട്ടിയുള്ള തുണി വെച്ചിട്ട് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്നത് ഇതുപോലെയാണ്. ആദ്യം ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്യുക, പിന്നെ വീണ്ടും കട്ട് ചെയ്യുക. ഇനി ചെറുതാക്കണമെങ്കിൽ അതനുസരിച്ച് കട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിതുപോലെ 4 പീസായിട്ടാണ് ഇപ്പോൾ കട്ട് ചെയ്തത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഞാൻ ചെറിയ പീസ് ഒന്നും കൂടി ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരുപാട് വലുപ്പമായിട്ട് തോന്നുന്നു. അപ്പോൾ ഇതിനെ വീണ്ടും 2 കഷ്ണങ്ങളാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ദേ കട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ആവശ്യമായി 2 ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തോലൊക്കെ കളഞ്ഞ് ചെറുതായിട്ടൊന്ന് രണ്ടായിട്ട് പൊളിച്ചെടുക്കാം കേട്ടോ. കീറിയിട്ട് വലിയ വെളുത്തുള്ളി ആണെങ്കിൽ രണ്ടായിട്ട് മുറിച്ചെടുക്കാം ഇങ്ങനെ. അപ്പോൾ ദേ വെളുത്തുള്ളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് നമ്മൾ റെഡിയാക്കി എടുത്തിട്ട് ഇനി നാരങ്ങയിൽ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കൈവച്ച് തിരുമ്മി കൊടുക്കാം കേട്ടോ, ഇതുപോലെ. ഇനി നമുക്ക് ബാക്കി അച്ചാറിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്ന് തിരുമ്മിയിട്ടെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് എരിവിന് ആവശ്യമായിട്ട് 4 വലിയ പച്ചമുളകും 2 ഉണ്ട പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് വട്ടത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചമുളക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ചീനച്ചട്ടി നന്നായിട്ട് ചൂടാവുമ്പോൾ നമുക്കതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഞാനിവിടെ കടുകെണ്ണ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് അച്ചാർ തയ്യാറാക്കാൻ എണ്ണ എടുത്താലും മതി കേട്ടോ. സാധാരണ ഉപയോഗിക്കുന്ന എണ്ണ ഉപയോഗിച്ചാൽ മതി. ഞാനിവിടെ കടുകെണ്ണ ഉള്ളതുകൊണ്ട് അതെടുത്തു എന്നുള്ളൂ കേട്ടോ. ഇനി എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവ ചേർത്ത് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ ഇപ്പോൾ ഉലുവയൊക്കെ നല്ല പൊട്ടണ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് കടുകൊന്നും ഇടുന്നില്ല, ആവശ്യത്തിന് മാത്രമേ ഇടണുള്ളൂ കേട്ടോ. ഇത്ര ഇട്ടിട്ടുള്ളൂ. ഇനി അത് നന്നായിട്ട് പൊട്ടി വരട്ടെ. പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായില്ലേ, അത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പം തന്നെ നമുക്ക് അതിനകത്തേക്ക് എരിവിനായിട്ട് മുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ആ മുളക് ചേർത്ത് കൊടുക്കാം.
2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് കൂടുന്നൊന്നും വിചാരിക്കേണ്ട, ഇത്രയും ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ നാരങ്ങേനകത്ത് ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കുറച്ച് മുന്നോട്ട് നിന്നാലും കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും. അത് വാടിയൊക്കെ വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ട് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ അതേ അതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു ഇത്തിരി മധുരം കൂടി ആകുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ ഇത് വേണ്ടാത്തവർക്ക് ചേർക്കാതിരിക്കുക. അപ്പോൾ ഞാനിവിടെ ചേർത്തിട്ടുണ്ട് കേട്ടോ, ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. ഇനി 1.5 ടേബിൾ സ്പൂൺ ചൊറുക്ക കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിനകത്താണ് വെച്ചിരിക്കുന്നത് പൊടികളൊക്കെ ചേർത്തപ്പം മുതൽ. ഇനി നമുക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നാരങ്ങയിലത്തെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് അത്യാവശ്യത്തിന്. നാരങ്ങയെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമ്മുടെ നാരങ്ങ അച്ചാർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 2 മിനിറ്റ് നാരങ്ങ ഇട്ടതിന് ശേഷം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അതേ നമ്മുടെ നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ടും രുചികരമായിട്ടും നമുക്ക് നാരങ്ങ അച്ചാർ തയ്യാറാക്കാം. നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു ബോട്ടിലിനകത്തിട്ടിട്ട് എടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചില്ലിൻ്റെ ബോട്ടിലെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നാരങ്ങ അച്ചാർ ഉണ്ടാക്കാം. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.